രസൈതയുടെ പല പ്രത്യേകതകൾ ഒന്ന് ഇവിടെ നിരവധി ആലബഹീനരായ മനുഷ്യരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിലും അവരുടെ കൂട്ടത്തിൽ മറ്റൊരു പ്രത്യേകത ഉള്ളത് ഇവിടെ നിരവധി പെറ്റ്സിന്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട് അവർക്കൊരു വലിയ വീട് തന്നെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് പെറ്റ്സ് നമുക്കറിയാം നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ നിരവധി പേർഷ്യൻ കാറ്റ്സുകൾ മുപ്പതിലധികം വരുന്ന പേർഷ്യൻ കാറ്റ്സുകൾ ഇപ്പോൾ നിലവിലൂടെ ഉണ്ട് മനോഹരമായ അവരുടെ സാന്നിധ്യം ഈ സ്ഥാപനത്തിൽ അന്തേവാസികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്നതാണ് അത് മാത്രമല്ല നിരവധി കിളികള് ബ്രാൻഡായിട്ടുള്ള നിരവധി കിളികളെ ഇവിടെ നമ്മൾ ബസീത സംരക്ഷിച്ചു വരുന്നുണ്ട് ഒപ്പം ഇവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ടെന്ന് പറയാം പശു ആട് ആ നായ്ക്കള് അതായത് പ്രധാനമായിട്ടും ജർമ്മൻ ഷെപ്പേഡ് പോമറേനിയൻ പഗ് ഭിക്ഷു തുടങ്ങി നിരവധി നായ്ക്കളും ഇവിടെ ഉണ്ട് അതുപോലെ പാത്ത താറാവ് അരയന്നം കോഴി ആട് എന്നുവേണ്ട നമ്മൾ കണ്ണുമ്പിൽ കാണുന്ന എല്ലാവിധമായ ഒരു പെഷ്യൻ ലോകവും ബസഗീതയിലുണ്ട് അതൊരു കൗതുക കാഴ്ച തന്നെയാണ് രണ്ട് പൂളുകളിലായിട്ട് മത്സ്യങ്ങളുണ്ട് ഒരു ടാങ്കിലെ കക്കോറി മത്സ്യവും മറ്റൊരു ടാങ്കിൽ അല്ലാതുള്ള വളർത്തു മത്സ്യങ്ങളും ഇവിടെ ഉണ്ട് നിലവില് അങ്ങനെ എല്ലാം കൊണ്ടും മനുഷ്യരും മൃഗങ്ങളും പ്രകൃതിയും എല്ലാം അടങ്ങുന്ന ഒരു ദൈവസാന്നിധ്യമുള്ള മണ്ണായിട്ടാണ് ബസേത ഇപ്പോൾ നിലവിലുള്ളത്യൻ ടേസ്റ്റ് It's New Day Spices from Kerala for the whole world to enjoy. New Day Spices